എല്ലാവരും പ്രാർത്ഥന കൊണ്ടും നമ്മളാൽ കഴിയുന്ന സഹായം കൊണ്ടും അതിൻ്റെ കൂടെ നിൽക്കണം. അപ്പൊ ഇൻഷാ അള്ളാ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, ഞാൻ മുമ്പ് പലപ്പോഴായി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് സമസ്തയുടെ തഹിയ്യ ഫണ്ടിനെ കുറിച്ച്. മഹാനായ സയ്യിദ് ജിഫ്രി മുഹമ്മദ് മുത്തുക്കോയ തങ്ങളാണ് ആ തഹിയ്യ എന്ന പേര് നാമകരണം ചെയ്തിട്ടുള്ളത്. അതിലൂടെ ഒരു 35 ലക്ഷത്തോളം രൂപ ഇപ്പോൾ സമാഹരിച്ചു കഴിഞ്ഞു. നമ്മളൊക്കെ കൊടുത്തിട്ടില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായി നടക്കും. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നടക്കുന്ന പ്രാർത്ഥനയിലൊക്കെ ഒരു ഇടം നമുക്കും കിട്ടണ്ടേ? നമുക്കും ഒരു ഇടം പ്രാർത്ഥനയ്ക്ക് ലഭിക്കണ്ടേ? അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇപ്പൊ സമസ്തയുടെ സമ്മേളനത്തിലൊക്കെ ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടും. അവിടെ നിന്നൊക്കെ ഇതിലേക്ക് സഹായിച്ചവർക്കൊക്കെ വേണ്ടി ദുആ നടക്കും. മാത്രമല്ല, നമ്മുടെ ഈ നൽകപ്പെടുന്ന സഹായം വിവിധ പദ്ധതികളിലേക്കാണ് എത്തിച്ചേരുന്നത്. അവിടെയൊക്കെ അതിൻ്റെ പ്രാർത്ഥനകൾ നടക്കും. അതൊക്കെ ഖിയാമം വരെ ഇവിടെ നിലനിൽക്കുന്ന സംവിധാനങ്ങളാകും. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളാൽ കഴിയുന്ന ഒരു സംഖ്യ ഇൻഷാ അള്ളാ അതിലേക്ക് നിക്ഷേപിക്കുകയും പ്രിയപ്പെട്ടവരെ ഈ നന്മയിൽ നമ്മൾ പങ്കാളികളാവുകയും ചെയ്യണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഈ സംരംഭങ്ങളൊക്കെ വലിയ വിജയത്തിലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ.